കൊല്ലത്ത് സൈബർ തട്ടിപ്പ് നടത്തിയ ഝാർഖണ്ഡ് സ്വദേശി അറസ്റ്റിലായി. കരുനാഗപ്പള്ളി സ്വദേശിനിയുടെ 10 ലക്ഷത്തിലധികം രൂപ സൈബർ തട്ടിപ്പിലൂടെ കവർന്നെന്ന പരാതിയിലാണ് അറസ്റ്റ്. പ്രതിയായ അക്തർ അൻസാരിയാണ് കരുനാഗപ്പള്ളി പോലീസ് ഝാർഖണ്ഡിലെത്തി പിടികൂടിയത്.
ഝാർഖണ്ഡ് കർമ്മദാർ സ്വദേശിയായ പ്രതിയെ 13 ദിവസത്തെ തിരച്ചിലിനൊടുവിലാണ് പോലീസ് പിടികൂടുന്നത്. കരുനാഗപ്പള്ളി മാരാരിത്തോട്ടം സ്വദേശിയാണ് ഇയാളുടെ തട്ടിപ്പിന് ഇരയായത്. ഓൺലൈൻ പേയ്മെന്റിലെ പ്രശ്നം പരിഹരിക്കാനാണ് പരാതിക്കാരി ഗൂഗിളിൽ തിരഞ്ഞ് കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെട്ടത്. എന്നാൽ അത് സൈബർ തട്ടിപ്പ് സംഘം നൽകിയിരുന്ന വ്യാജ നമ്പറായിരുന്നു. വിവരങ്ങൾ കൈമാറിയതോടെ അക്കൗണ്ടിലെ 10.75 ലക്ഷമാണ് നഷ്ടമായത്. തുടർന്ന് ഇക്കാര്യം പോലീസിൽ അറിയിക്കുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയ കരുനാഗപ്പള്ളി പോലീസ് ഝാർഖണ്ഡിലെത്തി. കരുനാഗപ്പള്ളി SHO ബിജുവിന്റെ നേതൃത്വത്തിലുള്ള 6 അംഗ സംഘമാണ് ദിവസങ്ങൾ നീണ്ട തിരച്ചിലിനൊടുവിൽ പ്രതിയെ പിടികൂടിയത്. ജാംതാര ജില്ലയിലെ കർമ്മദാലിലുള്ള തട്ടിപ്പ് സംഘത്തിലെ പ്രധാനിയാണ് പിടിയിലായ അക്തർ അൻസാരി. പ്രതിയെ നാട്ടിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തട്ടിപ്പിന് വെബ്സൈറ്റ് നിർമ്മിച്ചു നൽകിയ റാഞ്ചി സ്വദേശി ഉൾപ്പെടെ സംഘത്തിലെ 15 പേരെക്കുറിച്ചും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. മറ്റു പ്രതികളും ഉടൻ പിടിയിലാകുമെന്ന് കരുനാഗപ്പള്ളി പോലീസ് അറിയിച്ചു. ജനം, കൊല്ലം.